മനുഷ്യനിൽ ഭവിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം വരാതിരിക്കുന്നതിന് വേണ്ടിയും ഏൽക്കാതിരിക്കുന്നതിന് വേണ്ടിയും അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതങ്ങോട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ മുസീബത്തുകളൊന്നും അടുക്കുകയില്ല. ഇതെല്ലാം അങ്ങ് ഓടിയങ്ങ് പോകുന്നതാണ്. അങ്ങനെ മിനശ്ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിനു മുമ്പ് പല പ്രാവശ്യവും പറഞ്ഞതാണ്. എന്നാൽ ഖുർആനിൽ പല പല ഭാഗങ്ങളിലും പല പല ദിക്റുകളും ഇതിനു വേണ്ടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ്റെ പല ഭാഗങ്ങളും ഇതിനു വേണ്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കാര്യം ഞാൻ എടുത്തു പറയുന്നത്. ലോകത്തിലേക്ക് ഏറ്റവും മനുഷ്യരാശിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് സിഹിർ എന്ന് പറയുന്നത്. ആ സിഹിർ ബാധിച്ചു കഴിഞ്ഞാൽ ആ സിഹിർ എന്ന് പറയുന്നത് താൽക്കാലികമായ വൈരാഗ്യം കൊണ്ട് ഓരോ വ്യക്തികൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ കണ്ട്, ഇതിൻ്റെ വൈഷമ്യങ്ങൾ മനസ്സിലാക്കാതെ കണ്ട് ചെയ്യുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കാതെ കണ്ട് അങ്ങ് പോയങ്ങ് ചെയ്യുകയാണ്. ആരെങ്കിലും ഒരാളിനെ കണ്ട് 10ഓ 500ഓ 1000 രൂപ കൊടുത്ത് ഇതിന് പ്രത്യേകമായി കിതാബുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആ കിതാബുകളിൽ നോക്കിയിട്ട് ഈ മനുഷ്യന് വേണ്ടി ഈ മനുഷ്യൻ ഈ മൃഗീയമായ പണി അങ്ങ് ചെയ്യുകയാണ്. ഈ മൃഗീയമായ പണി ചെയ്യുന്ന ആര് ചെയ്താലും ശരിയല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഈ മനുഷ്യൻ ചെയ്തിട്ടുള്ള സകല ഇബാദത്തുകളും സകല കർമ്മങ്ങളും അങ്ങ് വെട്ടിക്കളയുകയാണ്. മാത്രമല്ല പിന്നെ അവർക്ക് കൊടുക്കുന്ന നരകമെന്ന് പറയുന്ന ശിക്ഷയും കൂടി അവർക്ക് കൊടുക്കുകയാണ്. അതിനകത്തും ഒരു തർക്കമില്ല. ദുനിയാവും ആഖിറവും അവർക്ക് പോഞ്ഞു പോവുകയാണ്. തൽക്കാലം കുറേ ആസ്വദിക്കാം എന്നുള്ളതേ ഉള്ളൂ. അതുകൂടാതെ തന്നെ ഇനി പറയാനുള്ളത്, അവർക്കുണ്ടാക്കുന്ന മക്കൾക്ക് ഏതെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടായ സംഭവങ്ങൾ എൻ്റെ കൺമുമ്പിൽ ഇവിടെ ധാരാളമുണ്ട്. അതുകൊണ്ട് സിഹിർ ചെയ്യുന്നവർ യാതൊരു കാരണവശാലും രണ്ടടിയെന്ന് കൊടുത്താലും ശരിയല്ല. പടച്ച തമ്പുരാനെ അള്ളാഹുവിനെ ഓർത്ത് ഈ മൃഗീയമായ പണി ചെയ്യരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മാത്രമല്ല, ഇതാർക്കെങ്കിലും ഈ സിഹിർ ഇങ്ങോട്ട് ഏറ്റുകഴിഞ്ഞാൽ അള്ളാഹുവേ, കൊടും ശൈത്താനെയാണ് ആവാഹിച്ചിങ്ങോട്ട് വിടുന്നത്. ശൈത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഒരുപാട് പവർ ശൈത്താൻ കൊടുത്തിരിക്കുന്നു. എന്തിനെന്ന് ചോദിച്ചാൽ മനുഷ്യനെ പരിശോധിക്കാനല്ല, മനുഷ്യൻ എങ്ങനെ നീങ്ങുന്നു എന്നറിയണം. എന്തിന് അതിനു വേണ്ടിയുള്ള ഒരു പരീക്ഷണം കൂടിയാണ് ഈ ശൈത്താനെ വിട്ടിരിക്കുന്നത്. ഈ ശൈത്താൻ്റെ കളിയിൽ നമ്മൾ വീഴുമോ ഇല്ലയോ എന്ന് ഒന്ന് അള്ളാഹുവിനൊന്നറിയണം. അതിനു വേണ്ടിയാണ്, പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവനെ വിട്ടിരിക്കുന്നത്. നന്മയും തിന്മയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിറങ്ങിയിട്ടുണ്ട്. ആ നന്മയെ കണക്കിലെടുത്തുകൊണ്ട് പോകുന്നവൻ രക്ഷപ്പെട്ടു, തിന്മയെ കണക്കിലെടുത്തു കൊണ്ടുപോകുന്നവൻ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുകയാണ്. അതുകൊണ്ട് തിന്മയിലേക്ക് നമ്മൾ പോകല്ലേ എന്ന് പറയുന്നു. അങ്ങനെ ഈ സിഹിർ ഇങ്ങോട്ട് ഏറ്റു കഴിഞ്ഞാൽ ഈ ശൈത്താൻ ഇങ്ങോട്ട് വന്ന് ആ ചെയ്യുന്ന തൊഴിലേക്ക് അവൻ കൈവെക്കുന്നു. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങ് മരവിപ്പിക്കുന്നു. അവൻ തകർച്ചയിലേക്ക് എത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ അവസ്ഥാനം അങ്ങ് നശിച്ചു പോവുകയാണ്. ഒരു പക്ഷേ ജോലിയിലേക്ക് പോകുന്നവനാണെങ്കിൽ ആ ജോലി സ്ഥലത്ത് അവൻ ചെല്ലുന്നു, ആ മനുഷ്യനെ ശല്യപ്പെടുത്തുന്നു. ആ ജോലി വളരെ മോശമായ രീതിയിൽ കൂടി ആ ജോലികൾ ചെയ്യുന്നതും അതവിടെ നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. മാത്രമല്ല, ഇനി മറ്റെന്തെങ്കിലും സൽപ്രവൃത്തികൾ, എന്തെങ്കിലും ജീവിതമാർഗത്തിലുള്ള കാര്യങ്ങൾ ഈ മനുഷ്യനും ഈ കുടുംബവും ചെയ്തു കഴിഞ്ഞാൽ അവിടെയും ഇവൻ ചെന്ന് പരാജയപ്പെടുത്തുന്നു. അതിനുവേണ്ടിയാണല്ലോ ഇവനെ വിട്ടിരിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇത് ഏറ്റ് കഴിയുന്നവരെ അങ്ങ് നശിക്കുകയാണ്, തരിപ്പണമാവുകയാണ്. പിന്നീട് ഇതിലും ഇതുപോലെ തന്നെ മറ്റൊരു സംഗതിയുണ്ട്, കമ്പയർ. അതായത് പിന്നെ കൺവിഷമുണ്ട്. കണ്ണുകൊണ്ട് നോക്കിയാൽ, ചില ആൾക്കാർ കണ്ണുകൊണ്ട് നോക്കിയാൽ ആ ഭാഗം അങ്ങ് കരിഞ്ഞു പോവുകയാണ്, കരിഞ്ഞ് ചാമ്പലായി പോകും, അങ്ങ് നശിച്ചു പോകും, പിന്നെ അത് കാണുകയില്ല. ഒരു ചെടി വാക്കല്ലാതെ, ഈ കൺവിഷമുള്ളവരെന്ന് വാക്കല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവേ ഈ ചെടിയും കരിഞ്ഞു പോവുകയാണ്. ഒരു തെങ്ങിലേക്ക് അവൻ വാക്കല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ആ കൊലയോടുകൂടി ആ കരിക്കും കൊല ഇരിഞ്ഞു വീഴുന്ന സംഭവങ്ങൾ എന്റെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് കണ്ണിന് ചില ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രത്യേകമായ പവർ, വിഷമാണ് അള്ളാഹു കൊടുത്തിരിക്കുന്നത്. ഇവർ കണ്ടാൽ ഇവർ പറയും, അതാണ് കൺവിഷം എന്ന് പറയുന്നത്. അത് രണ്ട്. ഈ കമ്പയർ, കൺവിഷം, പിന്നീട് വിളിച്ചപേക്ഷ, വിളിച്ചു പറച്ചിൽ, ഇടങ്ങേറ്, മുസീബത്ത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം മനുഷ്യനിൽ ഭവിക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം വരാതിരിക്കുന്നതിന് വേണ്ടിയും ഏക്കാതിരിക്കുന്നതിന് വേണ്ടിയും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതങ്ങോട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഈ മുസീബത്തുകളൊന്നും അടുക്കുകയില്ല. ഇതെല്ലാം അങ്ങ് ഓടിയങ്ങ് പോകുന്നതാണ്. അങ്ങനെ ചെയ്യുന്നവരുടെ മുമ്പിലേക്ക് പോലും ഇതൊന്നും എറിക്കുകയില്ല. ഷെഹർ എറിക്കുകയില്ല, ശുദ്രം എന്ന് പറയുന്ന ഷെഹർ അത് എറിക്കുകയില്ല, കമ്പേർ എറിക്കുകയില്ല, കൻവശം എറിക്കുകയില്ല, വിളിച്ചപേക്ഷ എറിക്കുകയില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു മുസീബത്തുകളും ഈ മനുഷ്യനുണ്ടാകത്തില്ല. എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളാണ്. ഇതങ്ങ് നമുക്ക് ചെല്ലിക്കൂടെ? നമുക്ക് രാവിലെ കുറച്ചങ്ങ് ചെല്ലിക്കൂടെ? നമ്മൾ ഉറക്കമണീറ്റിരുന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം, അഥവാ സുബഹി നിസ്കരിക്കുന്നവരാണെങ്കിൽ സുബഹി നിസ്കരിച്ചതിന് ശേഷം നമുക്കിത് കുറച്ച് ചെല്ലുന്നതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഈ ചെല്ലാതെ കണ്ട് നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഫലങ്ങളല്ലേ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അനുഭവത്തിൽ നിന്ന് നമുക്കൊന്ന് രക്ഷപ്പെടണ്ടേ? അതുകൊണ്ട് ഞാനതാ പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യമതാ പറയാൻ പോകുന്നുണ്ട്. നിങ്ങളത് ചെയ്യണം. ചെയ്താൽ നിങ്ങളങ്ങ് രക്ഷപ്പെടും. എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളെപ്പോഴും കൈകാര്യം ചെയ്യുന്ന കാര്യമാണ്. അതങ്ങ് സ്ഥിരമായിട്ട് നിങ്ങളങ്ങ് ചെയ്യണം. അള്ളാഹുവിനോട് ദുആയും ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊന്നും ഒരു കമ്പയറും ഒരു ശൈത്താനിയത്തും ഒരു റൂഹാനിയത്തും ഒരു സിറും ഒരു ഷഹറും ഒരു മുസീബത്തും ഒരു കണ്ണേറും യാതൊന്നും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഉണ്ടാകുകയില്ല. അത് തീർച്ചയാണ്. നമുക്കൊക്കെ അനുഭവങ്ങളുള്ള കാര്യങ്ങളുമാണ്. ഞാനത് പറയാൻ പോവുകയാണ്. ഒന്ന് ശ്രദ്ധിച്ച് അത് കേൾക്കണം, അത് ചെയ്യുകയും വേണമെന്ന് അപേക്ഷിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഖുൽ അഊദു റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ഖുൽ അഊദു റബ്ബിന്നാസ്. ഖുൽ അഊദു റബ്ബിന്നാസ് മലിക്കിന്നാസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കുറഞ്ഞത് ഒരു 11 പ്രാവശ്യം വീതം ആ നമസ്കാരത്തിന് ശേഷം, ഒന്നീ രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ രാത്രിയോ പാതിരാത്രിയോ എപ്പോഴായിക്കോട്ടെ, ഒരു 11 പ്രാവശ്യം വീതം ഇത് നിങ്ങൾ ചെല്ലി നിങ്ങളെ നെഞ്ചത്തങ്ങ് ഊതിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ഒരു മുസീബത്തുകളും നിങ്ങൾക്ക് എറിക്കുന്നതല്ല. ഈ ദിവസവും നിങ്ങൾക്കങ്ങ് ചെയ്തുകൂടെ? നിങ്ങൾ ദിവസവും നിങ്ങൾ ആഹാരം കഴിക്കുന്നില്ലേ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇതൊന്ന് ഓതുന്നതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഒരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞിട്ട് ഒരു 11 പ്രാവശ്യം വീതം ഇതൊന്ന് ഓതിക്കൂടെ? അത് രാവിലെ ഓതാം, ഉച്ചയ്ക്ക് ഓതാം, രാത്രി ഓതാം, പാതിരാത്രി ഓതാം, എപ്പോഴും ഓതാം. ശുദ്ധീകരണം നമുക്കുണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അങ്ങ് ഓതിക്കഴിഞ്ഞാൽ ഈ ബലാ മുസീബത്തുകൾ ഒരൊറ്റ ഷെഹർ പോലും കേൾക്കുകയില്ല. ഷെഹർ ചെയ്യുന്നവൻ അഥവാ ഷെഹർ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു പോയി അവനെ തന്നെ അത് ബാധിക്കുന്നതായിരിക്കും. നമുക്കത് എറിക്കില്ല. നമ്മളൊരു 11 പ്രാവശ്യം വീതം അള്ളാഹുവിൻ്റെ വചനമാണ്. ഇതിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കിയാലേ ഇത് വലിയ ഗാംഭീര്യമുള്ള കാര്യമാണ്. ഖുൽ അഊദു റബ്ബിൽ ഫലക്ക്, ഷെഹറിന് വേണ്ടി, ഷെഹറിനെ കളയാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ഇത് ഇറക്കിയതാണ് ഖുൽ അഊദു റബ്ബിൽ ഫലക്ക്. അതുപോലെ തന്നെ ഖുൽ അഊദു റബ്ബിന്നാസ്. ഇതാണ് സാധനം. ഈ ശോധനം ഭയങ്കരമായ പവറുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണമെന്നൊരു ഞാൻ പറഞ്ഞതനുസരിച്ച് ഇത്ര പ്രാവശ്യം നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ബാധിക്കുകയില്ല. ഈ ദിവസവും ചൊല്ലിയേക്കണം, മറന്നു പോകരുത്. ചെല്ലുന്ന കാര്യത്തിൽ മറക്കല്ലേ. ഇത് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു. ഇത് കാണുന്ന സഹോദരങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിന് ഐശ്വര്യവും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ, തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അർഹമുർറാഹിമീനായ തമ്പുരാനെ, ഈ സാധുവിൻ്റെ അപേക്ഷ നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ ഈ വീഡിയോ കാണുന്ന സഹോദരങ്ങൾക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ദീർഘായുസുകളും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ സന്തോഷവും കുടുംബ സന്തോഷവും പടച്ച തമ്പുരാനെ നീ കൊടുക്കണേ എന്ന് ഞാനതാ അള്ളാഹുവിനോട് ഞാൻ യാചിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പടച്ച തമ്പുരാനെ, ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, നീ അറിയുന്നവനല്ലേ, എനിക്ക് പുറത്തിരണേ അല്ലാ എന്ന് ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഇതൊക്കെ നിർത്തുകയാണ്. ഇത് കാണുന്ന സഹോദരങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം എന്നും കൂടി ഒന്ന് അപേക്ഷിക്കുകയും കൂടി ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.